ജാറിലേക്ക് ഇഞ്ചി, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി
ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം.
കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി,
വാളൻപുളി പിഴിഞ്ഞ വെള്ളമാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. 2 പീസ് കായം എടുത്തിട്ടുണ്ട്. അടച്ചു വെക്കാം. കുറച്ച് ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ഈ സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്തേക്കണേ. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളി rasam റെഡി ആയിട്ടുണ്ട്.